ഇന്നലെ ചിൽഡ്രൻസ് ഡേ അല്ലേ? സൈവയ്ക്ക് വൈറ്റ് കളർ ഡ്രസ്സായിരുന്നേ ഇട്ടുകൊണ്ട് പോവേണ്ടിയിരുന്നത്. എല്ലാ കുട്ടികളും വെള്ള നിറത്തിലുള്ള ഡ്രസ്സ് തന്നെ ഇടണമെന്നായിരുന്നു സ്കൂളിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിതാണ് പോത്തീസിൽ നിന്ന് അവൾക്ക് വേണ്ടി വാങ്ങിച്ച ഡ്രസ്സ്. ഏതായാലും സുന്ദരിയായിട്ട് ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്കാണ് റോസാപ്പൂവും ചുവന്ന റോസാപ്പൂവും ചാച്ചാജിയുടെ തൊപ്പിയും വാങ്ങിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. എന്നാൽ പിന്നെ അച്ഛൻ പോകുന്ന വഴിക്ക് വാങ്ങിച്ചു കൊടുക്കാം, എന്നിട്ട് കൊണ്ടാക്കാം, സ്കൂൾ ബസ്സിൽ വിടണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം വാങ്ങിയിട്ട് പോയപ്പോഴത്തേക്ക് സ്കൂളിലെത്തിയപ്പോൾ ലേറ്റായിപ്പോയി. അവിടെ ചിൽഡ്രൻസ് റാലി തുടങ്ങി. അപ്പോൾ സൈവയെ പെട്ടെന്ന് LKG സ്റ്റുഡൻസിന്റെ കൂടെയാണ് കയറ്റി നിർത്തിയത്. അതിന്റെ ഒരു വല്ലായ്മയാണ് ആളുടെ മുഖത്ത്. അവളുടെ ക്ലാസ്സിനൊപ്പം നിന്നില്ല, അവളുടെ ക്ലാസ്സിലെ കുട്ടികളുടെ ഒപ്പം നിൽക്കാൻ പറ്റിയതിന്റെ ഒരു വിഷമമാണ് ആളുടെ മുഖത്ത്. ഏതായാലും സെലിബ്രേഷനൊക്കെ നന്നായിട്ട് നടന്നു. സ്കൂളിലെ സെലിബ്രേഷനൊക്കെ നന്നായിട്ട് നടന്നു. അതുപോലെ തന്നെ വെട്ടുകാട് പള്ളിയിൽ തിരുനാളായതുകൊണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എല്ലാ സ്കൂളിലും അവധിയായിരുന്നു. അപ്പോൾ സൈവ ഉച്ചയ്ക്ക് 12 മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. എന്നാൽ പിന്നെ ഞങ്ങൾ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകാമെന്ന് വിചാരിച്ചേ. കുറേ നാളായി വിചാരിക്കുന്നു കുറച്ച് വിത്തുകളും ചെടികളൊക്കെ വാങ്ങണമെന്ന്. ഈ സ്കൂളിൽ പോയിട്ട് വന്നിട്ടേ വെറുതെ ഇരിക്കുമ്പം ഏത് നേരവും TV കാണുന്ന ഒരു സ്ക്രീൻ ടൈം കൂടുതലാണെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ച് ഗാർഡനിങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. 6-7 കിലോമീറ്ററേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ചെടികൾ നടാനും ഗാർഡനിങ് ഒക്കെ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും വന്ന് കാണേണ്ട സ്ഥലമാണ് കേട്ടോ ഇത്. ഏത് ചെടികൾ വേണമെങ്കിലും indoor, outdoor, water plants, bonsai trees, അതുപോലെ തന്നെ മറ്റു മരങ്ങൾ, ഏത് ഏത് വേണമെങ്കിലും നമുക്കിവിടെ വന്നാൽ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചേച്ചി രണ്ടുപേർക്കും ഓരോ റോസാപ്പൂ പിച്ചി കൊടുത്തിട്ടുണ്ട്. അത് തലയിൽ ഞാൻ കണ്ണ് സൈവയ്ക്ക് തലയിൽ വെക്കണമെന്ന് പറഞ്ഞു. കണ്ണൻ അറിയാതെയാണ് അവന്റെ തലയിൽ വെച്ച് കൊടുത്തത്. അപ്പോൾ രണ്ടാളും അതൊക്കെ തലയിൽ വെച്ചിട്ട് ഈ റോസാ ചെടികളുടെ ഇടയിൽ കൂടി നടക്കുകയാണ്. ഒരുപാട് കളർ, വെറൈറ്റി കളർ റോസാ ചെടികളൊക്കെ ഉണ്ടായിരുന്നേ.